അപ്പോൾ ഞാനും മോളും കൂടെ ഇന്ന് എനിക്ക് കുറച്ച് ജിമിക്കി മേടിക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ മിക്ക വീഡിയോസിലും എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഈ കമ്മൽ കളക്ഷൻസ് എവിടെ നിന്നാണ്, ഓൺലൈനിലാണോ, ഏത് സ്റ്റോറിൽ നിന്നാണ് എടുക്കുന്നത്, സ്റ്റോറിൻ്റെ പേരൊക്കെ എൻ്റെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്ന് ഞാൻ കമ്മൽ എടുക്കാൻ പോയപ്പോഴത്തേക്കും നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ എപ്പോഴും ജിമിക്കിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, സ്റ്റഡൊക്കെ കുറവാണ്. ഈ പോയ ഷോപ്പിനകത്താണെങ്കിൽ ഇഷ്ടം പോലെ ജിമിക്കീസ് ഉണ്ടായിരുന്നേ. അതും നല്ല മെഹന്തി മെറ്റലിൻ്റെ ആയിരുന്നു. ഞാൻ ഒരുപാട് ഗോൾഡ് അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരാളാണ്. എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ജിമിക്കിയാണ്. ഇവിടെ ജിമിക്ക മാത്രമല്ല കേട്ടോ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചോക്കർ, കുഞ്ഞു കുഞ്ഞു സ്റ്റഡ്, മെഹന്തി മെറ്റൽ തന്നെ ചോക്കറൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനകത്ത് കയറിയപ്പോൾ ആകെ വിരളിയായിരുന്നു. ഞാൻ ഇത്രയും ജിമിക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വളയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ ഒരു ചോക്കർ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നേ, ബ്ലാക്ക് സാരിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ചോക്കർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ നല്ല ഹെവിയാണ്, ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിട്ട് എനിക്ക് ജിമിക്കി ഇടാൻ വേണ്ടിയിട്ടൊരു ഹാങ്ങിങ് ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്മലെല്ലാം എടുത്ത് അതിനകത്തിട്ടിട്ട് അതിനകത്തുള്ള ഫോട്ടോ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത്രയും എനിക്ക് ഗോൾഡ് അങ്ങനെ ഇല്ല, ഗോൾഡ് കമ്മലും ഇല്ല. ഞാൻ കമ്മൽ അങ്ങനെ യൂസ് ചെയ്യാൻ, എനിക്ക് സ്വർണ്ണം അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്തതാണ്. ഇതാണ് എനിക്ക് സ്വർണ്ണത്തെക്കാൾ വിലയുള്ള സാധനം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.